ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. പോരാട്ട വീര്യത്തിൻ്റെ ആൾരൂപമായ വീരകേരളവർമ്മ പഴശ്ശിരാജാവിൻ്റെ നാടായ പഴശ്ശിയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമായ ബ്രിട്ടനോട്, ബ്രിട്ടൻ്റെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് സന്ധി ചെയ്യാതെ ജീവിത അവസാനം വരെ സമരം ചെയ്ത ഒരു ധീര ദേശാഭിമാനിയായിരുന്നു പഴശ്ശിരാജാവ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളുറങ്ങുന്ന ഒരു കോവിലകം പഴശ്ശിയിലുണ്ടായിരുന്നു. അത് ഈ അടുത്ത കാലത്തായി പൊളിച്ചു മാറ്റി. അപ്പോൾ പഴശ്ശിയും പരിസര പ്രദേശങ്ങളിലുമുള്ള കാഴ്ചകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പഴശ്ശി കോവിലകത്തെക്കുറിച്ച് കേട്ടറിഞ്ഞാണ് ഞാനിവിടെ എത്തിയത്. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഇങ്ങനെയാണ്. കോവിലകം പൂർണ്ണമായും പൊളിച്ചു മാറ്റിയിരിക്കുന്നു. അതൊക്കെ അവകാശികളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, നമുക്ക് എന്ത് ചെയ്യാനാവും? എന്നാലും അത് ബാക്കിയായിരുന്നെങ്കിൽ എന്ന് വെറുതെ ഒരു ആഗ്രഹം. വീരപഴശ്ശിയെ വരും തലമുറ ഓർമ്മിക്കാനായി ഇങ്ങനെ എന്തെങ്കിലും ചിലത് ബാക്കിയുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഇത് ഒരു ചരിത്ര സ്മാരകമായി സംരക്ഷിച്ച് സഞ്ചാരികൾക്ക് തുറന്നു കൊടുത്തിരുന്നെങ്കിൽ ധാരാളം ആളുകൾ ഇവിടെ വന്ന് ഈ ഒരു പ്രദേശത്തിൻ്റെ മുഖച്ഛായ മാറ്റാൻ തന്നെ അത് സഹായിക്കുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ കോവിലകത്തിൻ്റെ ഭാഗമായ ഔട്ട് ഹൗസാണ് എനിക്ക് പുറകിൽ കാണുന്നത്. അത് പൊളിക്കാതെ ബാക്കി കാണുന്നുണ്ട്. അപ്പോൾ ഈ ഈ കോവിലകംകാരുടെ തന്നെയായിരിക്കും ഈ ക്ഷേത്രം പണ്ട്. അപ്പോൾ ഇന്നത് ഒരു ജനകീയ കമ്മിറ്റിക്ക് വിട്ടുകൊടുത്ത് അവരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിന് തൊട്ടടുത്തായി ഒരു കുളം കാണാം, വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രക്കുളം കാണാം. അതുപോലെ ഇവിടെ നിറയെ മാവുകളും അതുപോലെ അതുപോലുള്ള മറ്റ് മരങ്ങളും ധാരാളമായിട്ട് കാണാം. ഈ ക്ഷേത്രം രണ്ടായിട്ടാണ് കാണുന്നത്. ഒന്ന് ശിവൻ്റെ ക്ഷേത്രം, അതിപ്പോൾ ബാലാലയത്തിലാണ്. ഇവിടെ വിഷ്ണു ക്ഷേത്രമാണ് എനിക്ക് തൊട്ട് മുമ്പിലായിട്ടുള്ളത്. അത് ക്ഷേത്ര രൂപത്തിൽ തന്നെയുണ്ട്. വളരെ പഴക്കം, ഏതാണ്ട് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് വർഷത്തിന് മേലെ പഴക്കം, അല്ലെങ്കിൽ ഒരു എണ്ണൂറ് വർഷമെങ്കിലും ചുരുങ്ങിയത് പഴക്കമുണ്ടാവുമെന്നാണ് പറയുന്നത്.
ഈ സ്ഥലത്തിന് പുറകുവശത്തായി കോവിലകത്തെ സ്ത്രീകൾക്ക് കുളിക്കാനായി നിർമ്മിച്ച ഒരു കുളവും അതിന് തൊട്ടടുത്തായി തന്നെ ഒരു കിണറും കാണാം.
അപ്പോൾ ഇവിടെ പൊളിക്കാതെ ബാക്കിയായ ഒരു ചെറിയൊരു കെട്ടിടം കാണുന്നുണ്ട്. അത് ഈ എനിക്ക് തോന്നുന്നു ഈ കോവിലകത്തിൻ്റെ ഭാഗമായിട്ടുള്ള എന്തോ സംഭവം തന്നെയാണ്. അത് നമുക്ക് വേണോട്ടിനോടൊന്ന് ചോദിക്കാം, എന്താണിത് സംഭവം.
ഇത് കോവിലകത്തിൻ്റെ പടിയെന്നാണ് പറയുക.
പടി ആ
അത് പണ്ട് കാലങ്ങളിൽ പുറത്തുനിന്ന് വരുന്നവരെ ഇവിടെയാണ് അവർ ഇരുത്തുക.
ഇരുത്തി ആ
ഇരുത്തി കോവിലകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല.
ആ
തൊട്ടുകൂടായ്മയും ഒക്കെ തീണ്ടിക്കൂടായ്മയും ഒക്കെ ഉണ്ടായിരുന്നൊരു കാലത്ത് പുറത്തുള്ളവരെ വന്നു കഴിഞ്ഞാൽ, അത് പുറത്തുനിന്ന് വെച്ചാൽ ജാതിയിൽ മേലെ ഉള്ള ആൾക്കാർ മാത്രമേ ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ.
അതെ,
താഴെയുള്ള ജാതിക്കാർക്ക് താ അതിൻ്റെ സ്റ്റെപ്പിന് അങ്ങ് വരെ പ്രവേശനമുള്ളായിരുന്നു.
പ്രവേശനം ഉണ്ടാവും.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാം.
ആ
ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ഇറങ്ങി വന്ന് അവരുമായിട്ട് സംസാരിക്കും.
സംസാരിക്കും. ആ ഒരു ഔട്ട് ഹൗസ് മാതിരി അല്ലേ?
അങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു, ഒരു ഔട്ട് ഹൗസ് മാതിരി അന്നത്തെ.
ഔട്ട് ഹൗസ് മാതിരി. ആ അപ്പോൾ ഇതിനു മുമ്പിലൊരു വലിയ കുളം കാണാം. നേരത്തെ നമ്മൾ കണ്ടത് അവരെ പിന്നെ വീട്ടിലെ സ്ത്രീകൾക്ക് കുളിക്കാനുള്ള കുളമായിരുന്നു. അപ്പോൾ ഇവിടെ എനിക്കൊന്ന് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കുളമാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ഈ കുളം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ പഴക്കം അത്രയേറെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഒരു കുളമാണെന്ന് നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും. പടിക്കെട്ടുകളൊന്നും ഒരു വ്യക്തമല്ലാത്ത മാതിരിയാണ്. അതല്ല എനിക്കൊന്ന് കാലക്രമത്തിൽ ഇങ്ങനെ പൊളിഞ്ഞു പോയതായിരിക്കും.
ഇവിടെ അതേപോലെ തന്നെ ഇതുണ്ടായിരുന്നു കേട്ടോ, ഈ ഓടിട്ടിട്ട്
ആ ആ കുളപ്പുരകളിലുണ്ടായിരുന്നല്ലോ.
കുളപ്പുരകളുണ്ടായിരുന്നു. ഈ
അപ്പം ഇത് അമ്പലത്തിൻ്റെ ആയിരിക്കുമല്ലേ ഇത്?
ഇതിപ്പോൾ അന്ന് അല്ല, കോവിലകവുമായിട്ട് ബന്ധപ്പെട്ട തന്നെ കുളമാണ്.
ആ ആ
ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രം സംബന്ധിച്ച് അന്ന് ഇവരുടെ സ്വകാര്യ ആരാധന കേന്ദ്രമാണ്.
സ്വത്താണ്. അതെ അതെ.
അന്ന് പുറത്തുള്ളവർക്ക് ഇവിടെ ആരാധന ഉണ്ടായിരുന്നില്ല, പ്രവേശനമില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, പ്രവേശനമില്ല.
അതുകൊണ്ട് തന്നെ ഇത് മിക്കവാറും ഇവരെ കോവിലകവുമായിട്ട് ബന്ധപ്പെട്ട കുളമാണ്.
ബന്ധപ്പെട്ട അതെ
ഇപ്പോൾ നഗരസഭ ഇത് പിന്നെ പുനർനിർമ്മിക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ശരിയുണ്ട്.
അടുത്ത വർഷം പരിപാടി തുടങ്ങുമെന്നാണ് പറയുന്നത്.
ആ ആ
ഇതിനോട് ചേർന്ന വലിയൊരു കുളപ്പുരയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
ആ
ഇത് വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കുന്ന
അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ചളി ചളി കയറിയിട്ടാണ്.
ആ ചളി ഉണ്ടാവും അടിയിലല്ലേ? ആ പിന്നെ എനിക്കൊന്ന് ഈ ഒരുമാതിരി ഇന്നലെ ഞാൻ വന്നേരം മറ്റേ നീർക്കാക്ക അതിങ്ങനെ ഒരുപാട് ഇങ്ങനെ കുറേ എണ്ണം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കി അല്ലേ, ചളി ഇളക്കിയിട്ടുള്ള അതുമായിരിക്കാം.
ആ നീർക്കാക്കയുണ്ട്, നീർക്കാക്ക ആ ഇളക്കി ഇതാക്കും. പിന്നെ ഈ കെട്ടുകൾ പലതും തകർന്നപ്പോൾ പുറത്തുള്ള വെള്ളം ഇതിലേക്ക് ചാടുന്നുണ്ട്.
ആ ആ ആ അതെ അതെ, എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ വന്ന് മറയുന്നുണ്ടാവും അല്ലേ?
അങ്ങനെയാണ് ഇത് കലങ്ങാൻ കാരണം. ആ മറയുന്നുണ്ട്.
ഇക്കാണുന്നത് ഒരു മുത്തശ്ശി മാവാണ്, മൽഗോവ ഇനത്തിൽപ്പെട്ടത്. പ്രായത്തെക്കുറിച്ച് യാതൊരു ഊഹവുമില്ല. എങ്ങനെയാലും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടാവും. നമ്മുടെ ചെടിത്തോട്ടങ്ങളിലും ചെടിച്ചട്ടികളിലുമൊക്കെ കാണുന്ന മന്ദാരമെന്ന ചെടി അത് വളർന്ന് ഒരു പടുകൂറ്റൻ മരമായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
അതിൻ്റെ ചുവട്ടിൽ തന്നെ ആ ഒരു തൈ കണ്ട. ഇത് കൊട്ടിയൂർ നെയ്യമൃത് മഠ സംഘത്തിൻ്റെ മഠമാണ്. പിന്നെ കൊട്ടിയൂർ ക്ഷേത്രങ്ങളിൽ ഉത്സവം ആരംഭിക്കുന്നതിന് മുമ്പേ ഇവിടെ നെയ്യമൃത് വ്രതക്കാർ ഇവിടെ വന്ന് താമസിച്ച് ഒരു മാസത്തിനടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു പോവുക. നെയ്യായിട്ട് കൊട്ടിയൂരേക്ക് ഒരു ഒരു മൂന്നാഴ്ച എല്ലാം കൂടി ഒരു മാസത്തിനടുത്ത് വരും.
ഒരു മാസം ഇവിടെ താമസിക്കും. ആ ആ അടുത്ത് അടുത്ത് ആ ആ
അപ്പോൾ ഇവിടുന്ന് നെയ്യായിട്ട് കൊട്ടിയൂരേക്ക് പോവുക ചെയ്യുക.
ആ
അപ്പോൾ പഴ മറ്റ് മഠങ്ങളിലെ ആൾക്കാരും കൂടി ഇവിടെ വരും.
ആ
അപ്പം അന്ന് ഇവിടെ വലിയൊരു ആഘോഷം പോലെ നടത്തലുണ്ട്.
ഓ ശരി. ആ ആ ഈ അപൂർവ ക്ഷേത്രങ്ങളിലെ ഈ പറഞ്ഞ പോലെ നെയ്യമൃത് പിന്നെ മഠം നട്ടൊരു സംഭവം ഉണ്ടാവും അല്ലേ? എല്ലായിടത്തും ഒന്നും ഉണ്ടാവില്ലല്ലോ? ഇല്ല.
ഇല്ലില്ല, എല്ലാ സ്ഥലത്തും ഇല്ല.
പഴശ്ശിയുടെ കൊട്ടാരം പൊളിച്ചു മാറ്റിയാണ് ബ്രിട്ടീഷുകാർ തലശ്ശേരി കൂർഗ് റോഡ് പണിതത്. അവിടെ ബാക്കിയായ കോവിലകത്തിൻ്റെ കുളത്തിലാണ് ഇപ്പോൾ മട്ടന്നൂർ മുനിസിപ്പാലിറ്റി പഴശ്ശി സ്മൃതി മണ്ഡപം പണിതിട്ടുള്ളത്. പിന്നീട് ബ്രിട്ടീഷുകാർക്ക് മനസ്താപമുണ്ടാവുകയും അവർ പഴശ്ശി താവഴിക്കായി ഒരു കോവിലകം നിർമ്മിച്ച് നൽകുകയും ചെയ്തു. അപ്പോൾ ആ കോവിലകം ഈ അടുത്ത കാലത്തായി പൊളിച്ചു മാറ്റുകയുണ്ടായി. ബ്രിട്ടീഷുകാരുമായുള്ള പോരാട്ടത്തിൽ പുൽപ്പള്ളിയിലുള്ള വയനാടിലെ പുൽപ്പള്ളിയിലുള്ള മാവിലാത്തോട്ടിൻ്റെ കരയിലാണ് പഴശ്ശി മരിച്ചു വീണത്.
പഴശ്ശിയോടുള്ള ബഹുമാന സൂചകമായി ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ മാനന്തവാടിയിൽ കൊണ്ടുവരികയും അവിടെ ഉപചാരപൂർവമുള്ള ശവസംസ്കാരം നടത്തുകയും ചെയ്തു. അപ്പോൾ മാനന്തവാടിയിൽ നമുക്ക് പഴശ്ശിയുടെ ശവകുടീരം നമുക്ക് കാണാൻ പറ്റും. മലയാളികളുടെ മനസ്സിൽ മരിക്കാത്ത ഒരു ഓർമ്മയായി വീരകേരളവർമ്മ pazhassi raja എന്നും ജീവിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.